Hello my dear viewers, welcome back. Olivia മുതലാളി സിബിസാറിൻ്റെ ചാബല്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ ലീലകൾ, ഇതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളും പല വീഡിയോ ഇട്ടിരുന്നു. സോ ഇതുകൊണ്ടൊന്നും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാബല്യങ്ങൾ തീരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ വിളിപ്പിക്കാൻ ചില ലൈവുകളിലൊക്കെ ഈ അച്ചുമാടം പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ പോയ ലൈവുകളുടെ അവസ്ഥ ഒരുപക്ഷെ ചെളി പറ്റിയ ഒരാൾ തീട്ടക്കുഴിയിൽ ചാടിയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു അവസ്ഥയാണ് ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്. എനിവേ, ഒലീവിയ മാഡത്തിൻ്റെ ഏറ്റവും പുതിയ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം വളരെ ഞെട്ടിക്കുന്ന ചില എക്സ്ക്ലൂസീവായിട്ടുള്ള ചില പരാമർശങ്ങൾ, ചിലരുടെ ഫോണുകളൊക്കെ ഉണ്ട്. വളരെ രസകരമാണ്, വളരെ കോമഡിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ആദ്യം മാഡത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞു. ഇങ്ങനെ എന്റെ സ്ഥാപനത്തിൽ സ്റ്റാഫുകളെ കൊണ്ടുവരാത്തതിന്റെ പേരിൽ ഞാൻ ഫൈൻ മേടിച്ച ഏതെങ്കിലും ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ ഒരാൾ മീഡിയയുടെ മുന്നിൽ വന്നാൽ ഞാൻ അതിനുള്ള
ഞാൻ ചോദിക്കുന്നത് മാഡത്തിന്റെ ഭർത്താവായിട്ടുള്ള വ്യക്തി പറഞ്ഞ കാര്യമാണ്.
അലിഗേഷൻ ഓക്കെ, അത് ഞാൻ ചോദിക്കുന്നേ.
അതെന്താണ് അങ്ങനെ ഇവിടെ ഫൈനടി, അതായത് ഹവാറിയെന്ന് ചോദിച്ചാൽ പോലും ഫൈനടിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്നാണ് നമ്മൾ ഇതുവരെ അറിയാൻ കഴിഞ്ഞത്.
അത് അപ്പൊ.
35,000 രൂപ സാലറി പറഞ്ഞതിന് ശേഷം ഘട്ടം ഘട്ടങ്ങളിലായി 5,000, 10,000, 2,000, അല്ലെങ്കിൽ 2,000 ഇല്ല, 5,000, 10,000, 15,000 ഈ രീതിയിൽ ഫൈൻ അടിച്ചിട്ട് ഏതാണ്ട് 2,000 3,000 രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നിന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ മാഡം പറയുന്ന അവിടെ ആർക്കും ഫൈൻ അടിച്ചിട്ടില്ലെന്ന്. അപ്പോൾ നമ്മൾ കേട്ട വോയിസിൽ എന്താണ് സാറിൻ്റെ വോയിസ്? നമുക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാം.
ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനി അയാൾ അവിടെ നിൽക്കുന്ന ഇപ്പോൾ വാട്സപ്പ് തന്നത് ഉൾപ്പെടെ ഇപ്പൊ 50 പേരുണ്ട്, 50 പേരിൽ നിന്ന് 5000 വെച്ച് കട്ട് ചെയ്യുന്നതാണ്. രണ്ടു പേരെങ്കിലും ജോലി കൊടുക്കാത്തവർ 10,000 രൂപ ഫൈൻ അടച്ചിരിക്കണം. ഒരാൾക്ക് 5000 രൂപ വെച്ച് രണ്ടു പേർക്ക് 10,000 രൂപ ഫൈൻ അടച്ചിരിക്കണം.
ഒറ്റ ദിവസം കൊണ്ട് 25,000 രൂപയാണ് ഫൈൻ അടിച്ചിരിക്കുന്നത്. 35,000 സാലറി കിട്ടുന്ന ആൾക്ക് 25,000 പോയി കഴിഞ്ഞാൽ പിന്നെ 10,000. പിന്നെ KFC എന്നെങ്കിൽ അതിന് വേറെയും പരിപാടിയുണ്ട്. ഈ KFC കൊടുക്കുന്നവർക്ക് 2,000 രൂപയുടെ KFC മേടിച്ച് 10 പേർക്ക് കൊടുക്കും. അതിൽ കഴിക്കാത്ത ഒരാൾക്ക് പിറ്റേന്നൊരു ഫൈനും കൊടുക്കും 5,000 രൂപയുടെ. എന്നാലും 3,000 രൂപ ലാഭം മാഡത്തിന് KFC കഴിക്കാനും പറ്റി. അതാണ് ഇവരുടെ ഒരു സക്സസിൻ്റെ രഹസ്യം. KFC madam കഴിക്കുകയും ചെയ്ത് 3,000 രൂപ ലാഭം ഉണ്ടായി, സ്റ്റാഫിന് 10 പേർക്ക് കൊടുത്തുന്നുമായി, അതെടുത്ത് വീഡിയോ ഇടാൻ പറ്റും. ഇതുപോലെ ബുദ്ധിയുള്ള ഒരാളെ നമ്മൾ ഒരിക്കലും മരക്കഴുതിയൊന്നും വിളിക്കാൻ പാടില്ല. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം വേറെ എന്തോ ആണ്. മാഡം പറയുന്നത് ഇത് ഇദ്ദേഹത്തിൻ്റെ സൗണ്ട് അല്ലെന്നുള്ളതാണ്. മാഡത്തിൻ്റെ ഹസ്ബൻഡ് ഇതല്ല, മാഡത്തിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനല്ല. അപ്പോൾ ഇത് മാഡത്തിൻ്റെ ഹസ്ബൻഡ് അല്ലേ? വേറെയും ഹസ്ബൻഡുമാരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കുക, ഇത് മാഡത്തിൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ. ഇദ്ദേഹത്തിൻ്റെ ടിക്ടോക്ക് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ പശു നക്കിയണക്കുള്ള മുടിയും അല്ലെങ്കിൽ മാമാട്ടി കുട്ടിയമ്മയെ പോലെയുള്ള ഹെയർ സ്റ്റൈലിൽ മാഡത്തിൻ്റെ കൂടെ തന്നെ കളിക്കുന്ന ഈ വ്യക്തിയുടെ സൗണ്ട് തന്നെ അല്ലേ ഇത്? പിന്നെന്താണ് മാഡം ഇപ്പോൾ മാറ്റി പറയുന്നത്? അൽത്താഫ് എന്ന് പറയുന്ന യൂട്യൂബർ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാഫുകളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഫൈൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഫൈനില്ല. കാരണം അവർ ഈ മാസം വന്നവരാണ്. ഫൈൻ അടിച്ച് അവിടുന്ന് ഓടിപ്പോയവർ കഴിഞ്ഞ മാസങ്ങളിൽ വന്നവരാണ്. അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഫൈനാണെന്നാണ് പറയുന്നത്. ലിപ്സ്റ്റിക് ഇടാത്തതിന് ഫൈൻ. എനിക്കൊന്ന് ഈ ഒരു KFC കൊടുക്കുന്ന ദിവസം ഈ ജോയ്സിനെയൊക്കെ വിളിച്ചിട്ട് ജോയ്സി മൂത്രം ഒഴിക്കുമ്പോൾ പാൻറ്റി ഊരി 5000 രൂപ ഫൈൻ. ആ ഒരു രീതിയിലൊക്കെയാണ് ഫൈൻ കൊടുക്കുന്നതെന്നാണ് ഞാൻ അറിയുന്നത്. അൺനെസസറി ആയിട്ട് ഒരു കാര്യമില്ലാതെ ഫൈൻ അങ്ങ് അടിച്ചു കൊടുത്തേക്കുക. അതായത് ഇദ്ദേഹത്തോട് ഹവാറി എന്ന് ചോദിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ 5000 രൂപ ഫൈൻ അടിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തിനെ വെളുപ്പിക്കാൻ വേണ്ടി ആളുകൾ ഇറങ്ങി എന്നുള്ളത് വളരെ മ്ലേച്ഛകരമായ ഒരു അവസ്ഥയാണ്. ഇനി ഇന്നലെ വന്ന മറ്റൊരു യൂട്യൂബറുടെ ഒരു പെൺകുട്ടിയുടെ ഒരു വെളിപ്പെടുത്തൽ അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
നില പുള്ളിയുടെ ഓഫീസിലെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇതിൽ നിൽക്കണോ അതോ ഫ്രണ്ടായിട്ട് നിൽക്കണം. അപ്പൊ അവർ ചോദിച്ചു മനസ്സിലായിട്ട് തോന്നും. അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന്.
ഇതിൽ വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇതിൻ്റെ ഒരു സംഗ്രഹം എന്ന് പറയുന്നത്, ഒരു സ്റ്റാഫിനോട് നമ്മുടെ സിബി സാർ ചോദിച്ച്, ഞാൻ മുതലാളിയായി നിൽക്കണോ അല്ലെങ്കിൽ ഞാൻ തൻ്റെ സുഹൃത്തായി തൻ്റെ ഫ്രണ്ടായി ഞാൻ നിൽക്കണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു മുതലാളിയായാൽ മതിയെന്നാണ് ഈ കുട്ടി പറഞ്ഞെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ പുള്ളി വെക്കുന്നുണ്ട്. മുതലാളിയാവുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, ഫ്രണ്ട് ആകുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും കൂടി പുള്ളി നൽകുന്നു. അപ്പോൾ അച്ചു ചേച്ചി ഭർത്താവിനെ വെച്ച് ഇവിടെ നടത്തുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ആണോ എന്നാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതല്ല. അതിന് ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഈ ഒലീവിയ മാഡത്തെ പോലും മെയിൻ്റനൻസ് ചെയ്യാൻ നമ്മുടെ സിബി സാറിനെ കൊണ്ട് കഴിയുമെന്ന് പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ടിക്ടോക്ക് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കത് ബോധ്യമായത്. ഇദ്ദേഹം ഐറ്റം വേറെയാണ്. ഒരു ഓടക്കുഴൽ കൂടി കൊടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പെൺകുട്ടികൾക്ക് ഇവിടെ ഒരു ഭീഷണിയില്ല. ആൺകുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അതൊരു ഭീഷണിയായി മാറുമായിരുന്നു. പെൺകുട്ടികളുടെ ചാരിത്രത്തിന് സിബി സാർ ഒരു ഭീഷണിയാകുന്നില്ലെന്നാണ് പ്രത്യക്ഷത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവാം ഫ്രണ്ടാക്കാനും ഇതുപോലെ ടിക്ടോക്ക് ചെയ്യാനും KFC കഴിക്കാനും ഒക്കെ ആഗ്രഹം ഉണ്ടാവാം. മറ്റ് കലാപരിപാടികൾ ചാബല്യങ്ങൾ അദ്ദേഹം നടത്തുമെന്ന് തൽക്കാലം നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ല, അതിന് തെളിവുകളില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം CCTV വെക്കുമായിരുന്നു, ബാത്റൂമിൽ CCTV ആരും കാണാതെ ഒളി ക്യാമറ വെക്കുമായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും കയറി പിടിക്കാൻ ഇതുവരെയെങ്കിലും ശ്രമിച്ചേനെ. ഇത്രയും അധികം പെൺകുട്ടികളുള്ള സ്ഥലത്ത് അദ്ദേഹം അതിനൊരു ശ്രമം നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്. സോ അത് മാത്രമല്ല, ഇവിടെ പോലീസിൻ്റെ ഒരു വലിയ രീതിയിലുള്ള സഹായം കിട്ടുമെന്ന് പറയുന്നു. ഫ്രണ്ടിൽ തന്നെ പോലീസ് നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നു. അത് ചുമ്മാ അല്ല, പോലീസുമാരിലും ഞരമ്പ് രോഗികളുണ്ട്. അവർ നോക്കുമ്പോഴത്തേന് സുന്ദരികളായ പെൺകുട്ടികൾ ഡേ ബൈ ഡേ വന്നു പോകുന്നു. അപ്പോൾ അത് കണ്ടിരിക്കാനും ഒരു രസമാണ്. സോ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് സുന്ദരികളായ പെൺകുട്ടികളെ തന്നെ ഇവിടെ ജോലിക്കെടുത്തിരിക്കുന്നത്. സോ അത് കാണാൻ ഞരമ്പ് രോഗികളായ കാഴ്ചക്കാരും പുറത്തുണ്ടാവും. സോ അവർക്ക് ഈ സ്ഥാപനം പൂട്ടി പോകണമെന്ന് ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ ഒരു വോയിസ് റെക്കോർഡും കൂടെ വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
എങ്ങനെയാണ് ആ സ്റ്റാഫിന്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്? അത് വെളുപ്പിക്കാൻ വേണ്ടിട്ട് പുള്ളി, അയ്യോ ഞാൻ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, നീ അങ്ങനെ പറയല്ലേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇനി എങ്ങാനും നമ്മളാ ഓഡിയോയിൽ ലീക്ക് ചെയ്യുന്നായ, അയ്യോ ഞാൻ വെള്ളം അടിച്ചതിന്റെ പുറത്ത് പറഞ്ഞാണേ, നീ അങ്ങനൊന്നും ഓർക്കല്ലേ പിന്നെ ഒരു തവണ വെള്ളം ഒഴിച്ചതിന്റെ പുറത്ത് ഒരു സ്റ്റാഫിന് നീ എന്റെ ജീവനാണ്, നീ എന്റെ പ്രാണനാണെന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പിലോട്ടിട്ട ഒരു ചരിത്രമുണ്ട് ഇയാൾക്ക്.
ആൻഡ് ഓൾമോസ്റ്റ് സെയിം കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സിബി സാറിന്റെ ചാബല്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പുള്ളിയുടെ ഇത്തരം ചാബല്യങ്ങളാണ് പുള്ളിയുടെ ഒരു വീക്ക്നെസ്. എനിക്ക് തോന്നുന്നു ഈ പണ്ടൊക്കെ ആണുങ്ങളെ വെച്ച് ഇത്തരം പരിപാടികൾ ചെയ്ത് വിജയിപ്പിച്ചവരുണ്ട്. സാലറി ഇത്ര പറഞ്ഞിട്ട് ഫൈൻ അടിച്ചിട്ട് അവസാനം ഒന്നും കൊടുക്കാതിരിക്കുക. ഈ ചപ്പാത്തി കടയിലൊക്കെ അങ്ങനെ ചെയ്യും, ചപ്പാത്തിയെല്ലാം കേടായിപ്പോയി, 1000 ചപ്പാത്തി ഉണ്ടാക്കിയതിന് 100 ചപ്പാത്തിയുടെ ശമ്പളം കൊടുക്കുക, അങ്ങനെ അത്തരം പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആണുങ്ങൾ അത് കേട്ടിരിക്കത്തില്ല, വാലക്കുറ്റിക്ക് കൊടുത്തിട്ട് ഇറങ്ങിപ്പോവും. സോ ഇവർ പെണ്ണുങ്ങളെ പിടിച്ചതാണ്. പെൺപിള്ളേരാകുമ്പോൾ ഒന്നും പറയത്തില്ല. അതുകൊണ്ട് പെൺപിള്ളേർക്ക് ഇത് കണക്ക് 35,000 രൂപ സാലറി ഓഫർ ചെയ്തിട്ട് വലിയ ആഗ്രഹത്തോടെ ഏതാണ്ട് 5,000 10,000 രൂപയ്ക്ക് ഒരു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത പെൺപിള്ളേരാണ്. വലിയ ആഗ്രഹത്തോടുകൂടി 35,000 രൂപയ്ക്ക് ജോലി ചെയ്യാൻ കയറുന്നു. അതിനുശേഷം ഏതാണ്ട് 30-ാം തീയതി വരെ ഇവർ തെറ്റിദ്ധരിക്കുന്നു, 35,000 രൂപയാണ് ഞങ്ങളുടെ ശമ്പളം. കമ്മീഷൻ എഴുതി എഴുതി 15-ാം തീയതി ആകുമ്പോൾ തന്നെ ഇപ്പം നിൽക്കുന്ന പെൺപിള്ളേർ പറയുന്നുണ്ട് എനിക്ക് 5-ാം തീയതി ആയപ്പോൾ തന്നെ 4,000 10-ാം തീയതി ആകുമ്പോൾ 15,000 രൂപ ശമ്പളമാവുന്നു. 31-ാം തീയതി ആകുമ്പോൾ ഏതാണ്ട് 35,000 40,000 രൂപ ശമ്പളമാവുന്നു. 5-ാം തീയതി ആകുമ്പോൾ 10-ാം തീയതി ആകുമ്പോൾ കയ്യിൽ കിട്ടുന്ന എത്ര? 2,000. ബാക്കിയെല്ലാം കട്ടിങ്ങിലൂടെ പോയി. കട്ടിങ് മാത്രമാണ് നടക്കുന്നത്, ഷേവിങ് നടക്കുന്നില്ല. ഷേവിങ് നടത്തണം. ഷേവിങ് നടക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ മീശയിലാണ്. ഉമ്മിക്കിരി വാരി തേച്ചണക്കിരിക്കുന്ന മീശയിലാണ് ഇദ്ദേഹം ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാഫുകൾക്ക് ഇദ്ദേഹം ഷേവിങ്ങോ സേവിങ്സോ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. എനിവേ, വളരെ ദൗർഭാഗ്യവതികളാണ് ഇവിടുത്തെ സ്റ്റാഫുകളെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ഇത് കേട്ടിപ്പോൾ ഈ ഷിജി എന്ന് പറയുന്ന പെൺകുട്ടി ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. ആ പെൺകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ നിലവിൽ മെച്ചമായിരിക്കാം. ആ പെൺകുട്ടികൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ ഇവരുടെ വീട് പോലും ജപ്തി ചെയ്യുന്ന രീതിയിലേക്ക് സാറ് കാര്യങ്ങൾ നീക്കിയേക്കാം. കാരണം നാളെ ഒരു കാലത്ത് ഈ ഷിജി ശത്രുവാകുമ്പോൾ ഷിജിക്ക് ഏതാണ്ട് ഈ 2 വർഷത്തെ ഫൈൻ ഒരുമിച്ച് വന്നേക്കാം. ആ ഫൈൻ എന്ന് പറയുന്ന ഒരു വലിയ വലിയ ഫൈനായിരിക്കാം. 5,000 10,000 വെച്ചിട്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് എല്ലാ മാസങ്ങളിലെയും ഫൈൻ കൂട്ടി ഏതാണ്ട് 10-15 ലക്ഷം രൂപയോളം ഫൈൻ അടിക്കേണ്ട ഒരു ഗതികേട് ഈ ഷിജിക്ക് വരുമ്പോൾ ഷിജിയുടെ കുടുംബം തന്നെ വിൽക്കേണ്ടി വരും. അത് ഈ ഷിജി അറിയുന്നില്ല. ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുകയാണ് ഷിജി. സോ ഷിജിക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് മടങ്ങി പോകുന്നതായിരിക്കും നിങ്ങളുടെ വീടെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ സിബി സാറ് നിങ്ങളുടെ ആരുടെയും കുടുംബം നന്നാക്കാനോ രക്ഷിക്കാൻ വേണ്ടിയല്ല. കൂടുതൽ കാലം അവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ വീട് പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം എന്നാണ് പ്രത്യക്ഷത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, കൂടുതൽ ഇദ്ദേഹത്തിന്റെ ചാബല്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് വോയിസുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ ഇതിൽ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. എനിവേ, വ്യത്യസ്തമായ രീതിയിൽ ഒരു തുണിക്കട നടത്തിയ നമ്മുടെ സിബി സാറിന് എല്ലാവിധ ആശംസകളും, കൺഗ്രാറ്റുലേഷൻസ്. എത്രയും പെട്ടെന്ന് നിയമപാലകർ നമ്മുടെ സിബി സാറിനെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റെങ്ങുമില്ലാത്ത, ലോകത്തെവിടെയും കാണാത്ത ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. മൂത്രമൊഴിക്കുമ്പോൾ നിക്കറൂരിയാൽ ഫൈൻ, അല്ലെങ്കിൽ മൂത്രം തെറിച്ച് ക്ലോസറ്റിൻ്റെ സൈഡിൽ വീണ് കഴിഞ്ഞാൽ 10,000 രൂപ ഫൈൻ, ലിപ്സ്റ്റിക് ഇടുമ്പോൾ ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ 5,000 രൂപ ഫൈൻ. ഈ വലിയ എമൗണ്ട് ഫൈൻ അടിക്കുന്നത് ഈ ഒരു സാലറി ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം 35,000 40,000 രൂപയല്ലേ കൊടുക്കുന്നത്. 200-300 രൂപയൊക്കെ ഫൈൻ അടിക്കുന്ന ഹോട്ടലും സ്ഥാപനങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് 200-300 ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 35,000 ബാലൻസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ 35,000 ബാലൻസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് 5000 10,000 ഫൈൻ തന്നെ അടിക്കണം. എന്നാൽ മാത്രമേ ഇവരുടെ ഒരു ബേസിക് സാലറി ഒരു 5000-ൽ നിർത്താൻ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇവരുടെ കുഴപ്പമില്ല, 35,000 ശമ്പളമുണ്ട്. പക്ഷേ സ്റ്റാഫുകളുടെ പിടിപ്പേട് കൊണ്ട് ഫൈൻ വന്നാണ് ഇവരുടെ സാലറി കുറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. 5 വർഷമാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റാഫാണെങ്കിൽ 5 വർഷത്തിന് ശേഷം ഏതാണ്ട് 1 കോടി രൂപയെങ്കിലും ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. Be alerted. So നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. സിബി സാറിൻ്റെ ഈ ഒരു ചാബല്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ബൈ.